കണ്ണൂരിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളോടെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രത കർശനമാക്കി. വിശദാംശങ്ങളുമായി കെ ഒ ശശിധരൻ.
പരിയാരം സ്വദേശിയായ മൂന്നര വയസ്സുകാരനാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കുട്ടിയുടെ കുടുംബം കടന്നപ്പള്ളി പഞ്ചായത്തിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം സന്ദർശിച്ചതായി റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ സർവേലൻസ് ടീം കുട്ടിയുടെ വീട്ടിലെ കിണറിലെ വെള്ളം, വെള്ളച്ചാട്ടത്തിൽ നിന്നും ശേഖരിച്ച വെള്ളം എന്നിവ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം വെള്ളച്ചാട്ടത്തിലേക്കുള്ള സന്ദർശനം പഞ്ചായത്ത് അധികൃതർ താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. കുട്ടിയുടെ സ്രവത്തിന്റെ sample Pune National Institute of വൈറോളജിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. വെള്ളത്തിൽ നിന്നുമാണ് അമീബ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. മൂക്കിലെ നേർത്ത തൊലിയിലൂടെ ഞരമ്പുകളിൽ പ്രവേശിക്കുന്നത് വഴിയാണ് അമീബ തലച്ചോറിലേക്ക് എത്തുന്നത്. രോഗം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരില്ല. വെള്ളക്കെട്ടുകളിൽ മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കുക. കുളങ്ങൾ, കിണറുകൾ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവ കൃത്യമായി ക്ലോറിനേഷൻ നടത്തി മാത്രം ഉപയോഗിക്കുക. ജലാശയങ്ങളിൽ കുളിക്കുമ്പോൾ മൂക്കിന്റെ അകത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.